കേന്ദ്ര സർക്കാരുമായി പല കാര്യങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ ഇടതുമുന്നണി സർക്കാർ ഏറ്റുമുട്ടലിന്റെ പാത ഉപേക്ഷിച്ച് അനുനയത്തിലൂടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നടത്തുന്ന ശ്രമത്തിന്റെ ആദ്യപടിയായി വേണം കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ കേരള ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയെ വിലയിരുത്താൻ. ഈ കൂടിക്കാഴ്ചയുടെ ഏറ്റവും വലിയ സവിശേഷത സംസ്ഥാന ഗവർണറും അതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഗവർണറും സർക്കാരും തമ്മിൽ ഭിന്ന ധ്രുവങ്ങളിൽ നിന്ന് പരസ്പരം പോരടിക്കുന്നതാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയതിനു ശേഷം നിയമിതനായ ആർലേക്കർ സംസ്ഥാന സർക്കാരുമായി നല്ല ബന്ധമാണ് അന്ന് മുതലേ പുലർത്തുന്നത്. സംസ്ഥാനം നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് തന്നാലാവും വിധം പിന്തുണയും സഹായവും നൽകാൻ അദ്ദേഹം മുന്നോട്ട് വരുന്നു. ഇതെല്ലാം വളരെ നല്ല ലക്ഷണമാണ്. ഏറ്റുമുട്ടലുകളിലൂടെ അല്ല, പരസ്പര വിശ്വാസത്തിലും സഹകരണത്തിലും ഊന്നിയുള്ള സമീപനമാണ് സംസ്ഥാനത്തിന് ഗുണകരമെന്ന് സർക്കാരും മനസ്സിലാക്കി തുടങ്ങിയതും നല്ല ഒരു തുടക്കമാണ്. കേരള ഹൗസിൽ സംസ്ഥാന ഗവർണറോടും മുഖ്യമന്ത്രിയോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ ക്ഷമയോടെയാണ് കേട്ടത്. മുഖ്യമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് ഗവർണറും സംഭാഷണങ്ങളിൽ പങ്കെടുത്തത് സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അനുഭവമാണ്. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കാമെന്ന് കേന്ദ്ര ധനമന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് റിപ്പോർട്ട്. മന്ത്രിമാർ സാധാരണ നൽകാറുള്ള അനുഭാവ ഉറപ്പിനപ്പുറം കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള നടപടികളാണ് വേണ്ടത്. അക്കാര്യത്തിൽ കേന്ദ്രമന്ത്രിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള സംവിധാനം കൂടി ഒരുക്കേണ്ടതുണ്ട്. കേന്ദ്രത്തെ സദാ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ സംസ്ഥാനത്തെ അവഗണിക്കുന്നതിനെതിരെ കോടതിയിൽ പോയി കേസ് കൊടുത്തത് കൊണ്ടോ ഫലമൊന്നുമില്ലെന്ന് സർക്കാരിന് ഇതിനകം ബോധ്യപ്പെട്ടിട്ടുണ്ട്. സാമ്പത്തിക വിഹിതം വെട്ടിക്കുറച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജികൾ ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്രം പുലർത്തുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. കേന്ദ്രത്തിന്റെ അവകാശങ്ങളിൽപ്പെട്ട കാര്യമാണത്. അതിവേഗ റെയിൽപാത മുതൽ വയനാട് പുനരധിവാസം വരെ കേന്ദ്രമന്ത്രിയുമായുള്ള ചർച്ചയിൽ ഇടം പിടിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. വയനാട് പുനരധിവാസത്തിന് കേന്ദ്രം പലിശയില്ലാ വായ്പയായി അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ വിനിയോഗിക്കുന്നതിനുള്ള കാലാവധി അത് ദീർഘിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഈ തുക പൂർണ്ണമായും വിനിയോഗിക്കാനാവില്ലെന്ന വസ്തുത കേന്ദ്രമന്ത്രിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കാലപരിധി നീട്ടിക്കിട്ടുമെന്ന് ന്യായമായും പ്രതീക്ഷിക്കാം. തുടർ ചർച്ചകൾ ഇനി ഉദ്യോഗസ്ഥ തലത്തിലാകും മുന്നോട്ട് പോകുന്നത്. കേന്ദ്രവുമായി നിരന്തരം നടക്കുന്ന ആശയവിനിമയത്തിലൂടെ സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളിൽ വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈ നീക്കത്തിൽ ഞെട്ടിത്തരിച്ചത് Congress ആണ്. അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല. തെരഞ്ഞെടുപ്പ്, അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെ മാത്രം നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത് Congress ഇന് കട്ടപ്പാരയാകും. പണി പശുവും പാലിൽ കിട്ടുമെന്നാണ് Congress ഇന്റെ ഒരു പേടി.